മാളയുടെ ചരിത്ര സ്മാരകമായ ജൂത സിനഗോഗിന്റെ പതനത്തിന് കാരണക്കാരായ പഞ്ചായത്ത് മുസരീസ് അധികാരികൾക്കെതിരെ നടപടിയെടുക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് BJP മാള മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിനഗോഗിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. BJP south ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായിട്ടും അച്ചടിച്ചു വെച്ച ചില കാര്യങ്ങൾ പലരും അംഗീകരിക്കുന്നില്ലെങ്കിലും 2000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ മുസിരിസ് പട്ടണത്തിലാണ്, രാജ്യത്തിന്റെ ഏറ്റവും തെക്കേയറ്റമായ മുസിരിസ് പട്ടണത്തിലാണ് ആദ്യമായിട്ട് ജൂതവംശജർ വരികയും അവർ വ്യാപാരികൾ എന്ന രീതിയിൽ എത്തി എത്തി ഇവിടെ തമ്പടിക്കുകയും അന്നത്തെ നാട്ടുരാജാക്കന്മാർ, വളരെ സ്നേഹസമ്പന്നരായ രാജാക്കന്മാർ, അന്നത്തെ ജൂതന്മാർ അത്രയും സ്നേഹസമ്പന്നന്മാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് സ്ഥലവും മറ്റു കാര്യങ്ങളുമൊക്കെ കൊടുത്ത് അവരെ നമ്മുടെ ഈ കേരളത്തിൽ, പ്രത്യേകിച്ച് മാളയിലും ചേന്ദമംഗലത്തും പറവൂരും കൊച്ചിയിലുമൊക്കെ അവർ താമസിച്ച് അവർ ജീവിതം ആരംഭിക്കുകയുണ്ടായി.
BJP Mala മണ്ഡലം പ്രസിഡന്റ് കെ എസ് അനൂപ് അധ്യക്ഷത വഹിച്ചു. കെ കെ അജയ്കുമാർ, ലോചനൻ അമ്പാട്ട്, ഷാജു മറ്റത്തിൽ, സി എസ് അനുമോദ്, അജിത് മേൽ വീട്ടിൽ, അഡ്വക്കേറ്റ് എൻ പി സുധീർ, ജോയ് മാതിരപ്പിള്ളി, ദേവസിക്കുട്ടി ചങ്കൻ, വി വിപിനി എന്നിവർ പങ്കെടുത്തു.